Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അൽഫോൺസാ ബ്ലോക്ക് പൊതുയോഗം കോട്ടപ്പുറം വികാസിൽ നടന്നു. കോട്ടപ്പുറം ഇടവകയിലെ മൂന്ന് കുടുംബ യൂണിറ്റുകൾ ചേർന്നുള്ള അൽഫോൺസ ബ്ലോക്കിന്റെ പൊതുയോഗമാണ് വികാസിൽ വെച്ച് കൂടിയത്. സെന്റ് ആന്റണീസ്, മദർ തെരേസ, അമലോത്ഭവ മാത എന്നീ മൂന്ന് യൂണിറ്റുകളിലെയും കുടുംബങ്ങൾ പൊതുയോഗത്തിൽ സന്നിഹിതരായിരുന്നു. അൽഫോൺസ ബ്ലോക്ക് പ്രസിഡന്റ് സജി ജോസഫ് വെങ്ങണത്ത് അധ്യക്ഷത വഹിച്ചു.
കത്തിച്ച് പിടിച്ച് അത്രയും അന്നത്തെ ഓർമ്മയിൽ ഇപ്പോൾ മൈക്കിൾ കുര്യാപ്പിൽ മൈക്കിൾ ഏട്ടൻ, പിന്നെ ജേക്കബ് ഏട്ടൻ, വിളിക്കുന്ന കുരിശ്, മറ്റേ കുരിശിൽ വിൻസെന്റ് ഏട്ടൻ, ചോഴിയത്ത് ജോസ് ഏട്ടൻ, ഇവരെല്ലാവരും അത്രത്തോളം കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ് അത്രത്തോളം സ്നേഹക്കൂട്ടായ്മയായിട്ട് പോയ കാലഘട്ടമായിരുന്നു നമ്മളുടെ ഈ അൽഫോൺസ യൂണിറ്റിന്റെ ഒരു ആദ്യ കാലഘട്ടം. അത് കഴിഞ്ഞ് കാലഘട്ടങ്ങൾ മാറി മാറി വന്നു. ഓരോരുത്തരുടെ സാമ്പത്തിക സ്രോതസ്സ് മാറി മാറി വന്നു. ജീവിത സാഹചര്യങ്ങൾ മാറി മാറി വന്നു. അത്രത്തോളം ഓരോ കാര്യം ഓരോ കുടുംബങ്ങളിലും വ്യക്തികളിലും മാറ്റങ്ങൾ സംഭവിച്ചു. ആ മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ അതേപോലെ തന്നെ വ്യക്തിബന്ധങ്ങളിൽ നമ്മ ഒരു സ്നേഹക്കുറവുകൾ വന്നു, മാനസിക അടുപ്പമില്ലാണ്ടായി, അങ്ങനെയുള്ളൊരു ഐക്യം ഇല്ലാണ്ടായി. ഈ ഒരു വിഷമം എല്ലാവരുടെ മനസ്സിലും നീറി നീറി നിൽക്കുന്നുണ്ടായിരുന്നു. കാര്യം മൂന്ന് യൂണിറ്റായി വിഭജനം വന്നതിന് ശേഷമാണ് ഈ പരസ്പരമുള്ള ഒരു സ്നേഹ കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തിയത്. അതുവരെ നല്ലൊരു കുടുംബ യൂണിറ്റ് എന്ന് വെച്ചാൽ കോട്ടപ്പുറം ഇടവകയിൽ തന്നെ അത്രത്തോളം പേരെടുത്തൊരു കുടുംബ യൂണിറ്റ്. അപ്പോൾ ഈ വീണ്ടും ഇപ്പോൾ 2025 വർഷം, 25-26 വർഷത്തേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോൾ ആ പഴയ സ്നേഹ കൂട്ടായ്മേനെ പൊടി തട്ടിയെടുത്തുകൊണ്ട് നല്ലൊരു കുടുംബ യൂണിറ്റ് പ്രവർത്തനം എല്ലാവർക്കും ഒരു മാതൃകയാവുന്ന തരത്തിൽ, അത് മാത്രമല്ല, ആർക്കെങ്കിലും നമ്മളുടെ കുടുംബത്തിൽ ധാരാളം യുവതി യുവാക്കളുണ്ട്, അവർക്കൊക്കെ ഒരു ജോലി, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ, പലവർക്കും പല സാമ്പത്തിക പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ നമ്മുടെ ബ്ലോക്കിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു സഹായം.
കമ്മിറ്റി കൺവീനറായ ഓസ്റ്റിൻ ഫിഗറേഡോ വിഷയാവതരണം നടത്തി. കമ്മിറ്റി അംഗം ബോസ് വലിയ പറമ്പിൽ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജോസഫ് പടമാട്ടുമ്മൽ സ്വാഗതവും ട്രഷറർ ഷിബു പള്ളിപ്പറമ്പിലിൽ നന്ദിയും പറഞ്ഞു. 41 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ കോട്ടപ്പുറം ഇടവകയ്ക്ക് തന്നെ മാതൃകയാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന അൽഫോൺസ ബ്ലോക്കിൽ സമൂല മാറ്റങ്ങൾ കൊണ്ടുവന്ന് പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ യോഗത്തിൽ തീരുമാനമെടുത്തു.
സജി വന്നോടി ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു പ്രസിഡന്റിനെ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ സജി വന്നോടി പല വർഷങ്ങളായിട്ട്, അതായത് നമ്മുടെ പൂർവികർ കൊളുത്തിയിട്ടുള്ള ആ വെളിച്ചം, അവരുടെ നല്ല ഉദ്ദേശത്തോടെ അവർ തിരികൊളുത്തിയ ആ വെളിച്ചത്തിന്റെ ഒരു അംശം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ വെളിച്ചം നന്മയുടെയും സത്യത്തിന്റെയും വെളിച്ചമാണ്. അപ്പോൾ നമ്മൾ ആ വെളിച്ചം നമ്മളിൽ കെടാണ്ട് സൂക്ഷിക്കണതിന് വേണ്ടി അതിപ്പോൾ ഒരു തീനാളമായിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ ഈ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം.